ഓണത്തെ വരവേൽക്കാൻ പുഷ്പകൃഷിയുമായി നഗരസഭ. വാർത്തകൾ വിശദമായി. തിരുവോണത്തിന് പൂക്കൾ ഏറെ ആവശ്യമുള്ള സമയത്ത് വിളവെടുപ്പ് ഉദ്ദേശിച്ചാണ് Changanassery നഗരസഭ പുഷ്പകൃഷിക്ക് ആരംഭം കുറിച്ചത്. ബന്ദിപ്പൂവാണ് കൃഷി ചെയ്യുന്നത്. ഓറഞ്ച്, മഞ്ഞ കളറുകളുള്ള പൂക്കൾ വിരിയുന്ന തൈകളാണ് നട്ടിരിക്കുന്നത്. Changanassery മുനിസിപ്പാലിറ്റിയുടെ 2024-25 സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് വിഭാവനം ചെയ്ത പദ്ധതിയുടെ ഭാഗമായാണ് അറുപതിൽ ചിറ ഗ്രൗണ്ടിലും സമീപ പ്രദേശങ്ങളിലുമായി പുഷ്പകൃഷിക്ക് തുടക്കം കുറിച്ചത്. ജനകീയാസൂത്രണ പദ്ധതിയും തൊഴിൽ ഉറപ്പ് പദ്ധതിയും സംയോജിപ്പിച്ച് കുടുംബശ്രീയുടെ സഹകരണത്തോടെ വരും നാളുകളിൽ പുഷ്പകൃഷി സംരംഭം നഗരത്തിലെ എല്ലാ മേഖലകളിലേക്കും വ്യാപിപ്പിക്കുകയും വനിതകൾക്ക് ഒരു പുതിയ വരുമാന മാർഗമാക്കുവാൻ ഉദ്ദേശിക്കുന്നതായും ചെയർപേഴ്സൺ ബീന ജോബിയും വൈസ് ചെയർമാൻ മാത്യൂസ് ജോർജും രാഷ്ട്രയുഗം ന്യൂസിനോട് പറഞ്ഞു. നഗരസഭാ അധ്യക്ഷ ബീന ജോബി തൈകൾ നട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പുകാർ, അതുപോലെ തന്നെ കുടുംബശ്രീ പ്രവർത്തകർ, ഇവരുടെ എല്ലാം സജീവമായ സഹകരണത്തോടുകൂടി തന്നെ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രതീക്ഷയോടെ നമ്മൾ തുടങ്ങുന്നു. നമ്മുടെ ഇവിടെയുള്ള ആളുകളുടെയും ഒരു സജീവമായ സഹകരണം ഇതിനകത്തുണ്ടാവണം. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ നമ്മുടെ നാടിന് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ നമ്മളിന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവിടെ തുടങ്ങുന്ന ഈ ഒരു പദ്ധതി കൂടുതൽ വിജയത്തിൽ.
വൈസ് ചെയർമാൻ മാത്യൂസ് ജോർജ് അധ്യക്ഷനായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ പ്രിയ രാജേഷ്, PA Nisar, കൗൺസിലർമാരായ രാജു ചാക്കോ, സന്തോഷ് ആന്റണി, ബാബു തോമസ്, അരുൺ മോഹൻ, ഗീത അജി, കുഞ്ഞുമോൾ സാബു, സ്മിത സുനിൽ, കാർഷിക വികസന സമിതി അംഗങ്ങളായ TP Ajikumar, KH Nisar, Anil P Antony, കൃഷി ഓഫീസർ ശരത്ത്, തൊഴിലുറപ്പ് കോർഡിനേറ്റർ ലീന സെബാസ്റ്റ്യൻ, നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സുധാ കമൽ, സജിത എന്നിവർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു. Rashtrayugom News, Changanassery.